ഞാൻ നിൽക്കുന്നത് നമ്മുടെ മത്തങ്ങ തോട്ടത്തിലാട്ടോ. നമ്മുടെ മത്തങ്ങ കുറച്ച് വിളവെടുക്കാനുണ്ട്. ഒരു പത്ത് മുന്നൂറ്റമ്പത് കിലോയ്ക്ക് നമുക്കിന്ന് ഓർഡർ ഉണ്ട്, ഹോൾസെയിലായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് പറിക്കാനായിട്ട് വന്നേക്കാണ് കേട്ടോ. ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ മത്തൻ വള്ളിയൊന്നും കാണാനല്ലേ, മത്തൻ വള്ളിയൊക്കെ കുറേയൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ പുല്ല് അതിൻ്റെ മുകളിൽ വന്ന് മൂടിയിട്ടുണ്ട്. പുല്ലും നമുക്ക് ആവശ്യമുള്ളതാണ്. നമ്മുടെ പശുക്കൾക്കുള്ള പുല്ല് മൊത്തം നമ്മൾ ഈ പറമ്പ് തന്നെയാണ് അരിഞ്ഞു കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്കിനി മത്തങ്ങ തിരഞ്ഞു തുടങ്ങണം. അപ്പോൾ ആദ്യം നമുക്ക് അവിടെയാണ് ഉള്ളത്, അവിടുന്ന് തിരഞ്ഞു വരാം കേട്ടോ. നമ്മൾ നീട്ടം മത്തങ്ങ കേട്ടോ പറിക്കുന്നത്. ഇതോ ഇതൊക്കെ വള്ളിയൊക്കെ കുറേയൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊക്കെ പറിച്ച് കൊടുക്കാം. കണ്ടോ, ഇത് നീണ്ട സൈസാണ്. ഇതാണ് നമ്മൾ പറിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്. അപ്പം മത്തങ്ങയ്ക്ക് അത്യാവശ്യം വിലയുണ്ട് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് തന്നെ പറിക്കാനുള്ളൂ കേട്ടോ. അപ്പം വരുന്നേ ഉള്ളൂ. മഴയും വരുന്നുണ്ട്, മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് കുഴിന്ന് കിട്ടിയ മത്തങ്ങ കേട്ടോ അത്. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ കുറച്ച് പെറുക്കി കൂട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് കുഴിന്ന് ഉള്ളതാണ് നമ്മളിവിടെ പെറുക്കി കൂട്ടിയേക്കുന്നത് കേട്ടോ. ഈ ചാക്കാക്കണം. പപ്പയും കൂടെ വന്നിട്ട് ചാക്കാക്കാൻ വിചാരിച്ചു. ഞാനുള്ളതൊക്കെ ഒന്ന് പറിച്ച് കൂട്ടട്ടെ. അങ്ങനെ നേരെ നമ്മൾ ഈ ഒരു കണ്ടത്തേക്ക് വന്നേക്കാം കേട്ടോ. ഇവിടെ കാര്യമായിട്ട് ഒന്നും നേരത്തെ നമ്മൾ തിരഞ്ഞപ്പോൾ കണ്ടില്ല. ഇവിടെ തെങ്ങ് നല്ല കാനലാണ്, എന്നാലും നമുക്ക് നോക്കി വെക്കാം. ഇവിടെ ഒരു ആറ് കുഴിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു അഞ്ചാറ് കുഴിയിൽ നിന്ന് കിട്ടിയതാണ് ഇത്രയും മത്തങ്ങ കേട്ടോ. ആ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ മുകളിലത്തെ കണ്ടത്തേക്ക് പോവാം. അങ്ങനെ നമ്മുടെ മത്തങ്ങയൊക്കെ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മൊത്തം ഒരു പത്തര ചാക്കുണ്ട്. നമുക്കിവിടെ മുകളിലത്തെ കണ്ടത്തിൽ ഒരു മൂന്ന് ചാക്കുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് അവിടെയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചര ചാക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് ഇവിടെ ഒരു ചാക്കുണ്ട്, അതുപോലെ തന്നെ അവിടെയും ഒരു ചാക്കുണ്ട് കേട്ടോ. നമുക്ക് മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോയ്ക്കാണ് ഓർഡർ ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നോക്കുമ്പോൾ കുറച്ചേ ഉള്ളൂ. പിന്നെ വേറെ ട്രിപ്പിന് കൊണ്ടുപോകാനുമില്ല. അപ്പോൾ നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകാൻ വിചാരിച്ചു. ഒരു ചാക്കിൽ ഏറെക്കുറെ ഒരു അമ്പത്തഞ്ച് കിലോ അറുപത് കിലോ ആവറേജ് ഉണ്ടാവും കേട്ടോ. വൈകുന്നേരം ഇനി നമുക്ക് വണ്ടി കയറ്റി കൊണ്ടുപോകണം.